ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയിസി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വിഭവമായിട്ടാണ്, നമ്മുടെ ചീര കൊണ്ടൊരു താളിപ്പ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ടൊരു ചീര കൊണ്ടൊരു താളിപ്പുണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയൊരു ഒഴിച്ചുകറിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് താളിപ്പുണ്ടാക്കുന്നതെന്ന് കണ്ടാലോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചീര വെച്ച് ഒരു താളിപ്പാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇത് നമ്മുടെ മൈസൂർ ചീരയില്ലേ, നമ്മുടെ വേലിച്ചീര എന്നൊക്കെ പറയുന്നത്, ആ ചീരയാണ് ഇത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു പിടി ചീര ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ താളിപ്പ് തയ്യാറാക്കാവേ. അപ്പോൾ ഇത് നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ പാത്രത്തിനകത്തേക്ക് നമുക്ക് ഒത്തിരി എണ്ണയൊന്നും വേണ്ട, നമ്മൾ ഇച്ചിരി ചീരയല്ലേ എടുത്ത് വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനും ചുമ്മാ കോരി കഴിക്കാനൊക്കെ നല്ലതാണ്. ഇനി നമ്മൾ ഇച്ചിരി കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. ആ വെളുത്തുള്ളി ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ച് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഇത്രയും ചുമന്നുള്ളി, ഞാൻ ഒരു പിടി ചുമന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ചുമന്നുള്ളിയും കൂടെ നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഈ ചുവന്നുള്ളി ഈ വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത്, ഒത്തിരി അല്ല, നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇത് നമുക്ക് മുരിങ്ങയില വെച്ചോ വേറെയുള്ള ചീര എന്ത് വെച്ച് വേണേലും നമുക്ക് ചെയ്യാം. പക്ഷെ ഞാനിത് എൻ്റെ കയ്യിലുള്ള ഈ നമ്മൾക്കിവിടെ ഉള്ളത് ഈ നമ്മുടെ ഈ വേലിച്ചീരയാണ്, അതുകൊണ്ടാണ് ഞാനിത് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തു. ഇനി നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ചീര നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റണം. ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ഇടാൻ മറന്നുപോയപ്പോൾ ഞാനൊരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുവാണ്. ഞാൻ അത് നമ്മൾ വഴറ്റിയപ്പോൾ ഉള്ളിയും സവോളയൊക്കെ വഴറ്റിയപ്പോൾ നമ്മൾ പച്ചമുളക് ഇടേണ്ടതായിരുന്നു. പക്ഷേ ഞാനത് ഇടാനായിട്ട് മറന്നുപോയതുകൊണ്ട് ഞാനിപ്പം ഒരു പച്ചമുളക് നാലായിട്ട് കീറി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളം. നമ്മളെടുത്ത് രാവിലെ നമ്മുടെ കഞ്ഞി വെച്ച് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. നമുക്ക് എന്തേരം ഇത് വേണം, ചാറ് വേണം, അല്ലെങ്കിൽ അതനുസരിച്ച് വേണം നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കും.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം നമുക്ക്. ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം, ശകലവും കൂടെ വേണം. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നമ്മുടെ താളിപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ താളിപ്പ് ഇത് തിളയ്ക്കുന്നുണ്ട്. ഇച്ചിരി ഒന്ന് തിളച്ച് നമ്മുടെ കഞ്ഞിവെള്ളം ചീരയെല്ലാം കൂടി ഇത് തിളയ്ക്കുന്നുണ്ട്. ഇനിയൊരു ഇച്ചിരി കൂടെ ഒന്ന് തിളച്ചാൽ മതി. ഒന്ന് കുറുകി, ഒരു ഒത്തിരി ആയിട്ട് വേണ്ട, ഒന്ന് കുറുകി ഒന്ന് കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ചീരത്താളിപ്പ് റെഡിയാവും. അപ്പോൾ നമുക്ക് വാങ്ങി നമുക്ക് വെക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ നിമിഷ നേരം കൊണ്ടുള്ള താളിപ്പ് റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വാങ്ങി ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി ചീരത്താളിപ്പ് റെഡിയായത് കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസും നാടൻ വീഡിയോസും കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.